Hello friends, welcome to my channel. നമുക്കിന്ന് ഒരു അടിപൊളി സാൻഡ്വിച്ച് റെസിപ്പി നോക്കാം. അതിനായി ഒരു ബൗളിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. അപ്പോഴേക്കും നമുക്കതിനാവശ്യമായ വെജിറ്റബിൾസ് കട്ട് ചെയ്യാം. അതിനായി ക്യാബേജ്, ക്യാരറ്റ്, കക്കിരി ഇതാണ് വേണ്ടത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ എടുത്ത് കുറച്ച് ഓയിലൊഴിച്ച് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 20 മിനിറ്റ്സ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമുക്ക് മയോണൈസ് ഉണ്ടാക്കാം. അതിനായി 2 മുട്ട, 5-6 അല്ലി വെളുത്തുള്ളി, ഉപ്പ്, സൺഫ്ലവർ ഓയിൽ, ചെറുനാരങ്ങ നീര് ചേർത്ത് അടിച്ചെടുക്കാം. നേരത്തെ മുറിച്ച് വെച്ച വെജിറ്റബിൾസിലേക്ക് നമുക്ക് ഉപ്പും കുരുമുളകും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്താൽ അതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്തതും ഒന്ന് ചെറുതായി മുറിച്ചിട്ട് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യാം. അപ്പോഴേക്കും നമുക്കിനി ഒരു ബ്രെഡ് എടുത്ത് അതിലേക്ക് മയോണൈസ് തേച്ച് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ബ്രെഡിൻ്റെ രണ്ട് ഭാഗത്തും മയോണൈസ് തേച്ച് കൊടുക്കണം. ഇനി ഈ ബ്രെഡ് നമുക്ക് ഒരു സാൻഡ്വിച്ച് മേക്കറിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. 2 മിനിറ്റ്സ് ഒന്ന് ചൂടാക്കിയെടുത്ത് ചൂടോടെ സെർവ് ചെയ്യാം.